Hi friends, welcome back to my channel. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മുടെ വീട്ടിൽ ശല്യക്കാരായ ഈച്ചകളെ എങ്ങനെ നമുക്ക് ലൈവായിട്ട് ട്രാപ്പിലാക്കാമെന്ന് ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സും കൂടെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ വീട്ടിൽ കുറച്ചധികം നാരങ്ങയൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് കഴുകി തുടച്ചെടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് എണ്ണ ഒന്ന് പുരട്ടിയിട്ട് നമ്മളൊരു പാത്രത്തിൽ അടച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് ഈ നാരങ്ങയൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു രീതിയിൽ എങ്ങനെ നമുക്ക് നാരങ്ങ സൂക്ഷിച്ച് വെക്കാമെന്ന് നോക്കാം. നമ്മൾ കഴുകി നന്നായിട്ട് തുടച്ച് വെച്ചിട്ടുള്ള നാരങ്ങ ഒരു ഗ്ലാസ് ജാറിൽ വെള്ളം നിറച്ചു കൊടുത്തതിന് ശേഷം മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ നാരങ്ങ മുങ്ങിക്കിടക്കുന്നത് പോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള നാരങ്ങ മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ലിഡൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ എത്ര മാസം ആയാലും ഇതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കരുത്, ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ നാടൻ മുട്ടയും ലഗോൺ മുട്ടയൊക്കെ കൊണ്ടുവരാറുണ്ട്. നമ്മുടെ മക്കൾക്ക് നാടൻ മുട്ട കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും അത് തന്നെയാണ്. അപ്പോൾ നമുക്ക് രണ്ട് മുട്ടയും കൊണ്ടുവരുന്ന സമയത്ത് നാടൻ മുട്ടയും ലഗോൺ മുട്ടയും തമ്മിൽ എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. ഇതുപോലെ നമ്മൾ നാടൻ മുട്ട പൊട്ടിച്ചൊഴിക്കുന്ന സമയത്ത് നല്ലൊരു കോട്ടിങ് പോലെ ഇതുപോലെ ഫോമായി വരാറുണ്ട്. അത്ര പെട്ടെന്നൊന്നും മഞ്ഞക്കരു പൊട്ടിപ്പോവുകയില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ലഗോൺ മുട്ടയാണ് ഈ സമയത്ത് പൊട്ടിച്ച് ഒഴിക്കുന്നതെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആ മഞ്ഞക്കരുവൊക്കെ പൊട്ടിപ്പോകുന്നതായിട്ട് കാണാൻ പറ്റും. ഒരു കേക്കോ അല്ലെങ്കിൽ ഒരു പുഡിങ്ങൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളുടെ മഞ്ഞക്കരു മാത്രം ഒന്ന് വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും. പക്ഷെ നാടൻ മുട്ടയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. സോയൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യാനോ കറി വെക്കാനൊക്കെ എടുക്കുന്ന സമയത്ത് ഇതുപോലെ തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുക്കാറുണ്ട്. വളരെ പെട്ടെന്ന് അതൊന്ന് പൊതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചൂടുള്ള വെള്ളമാണെങ്കിൽ അതിൽ നിന്ന് വെള്ളം ഒന്ന് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും. ആ സമയത്ത് ആ ചുടുവെള്ളത്തിൽ നിന്നും ഒന്ന് സോയ എടുത്തതിന് ശേഷം കുറച്ച് ഐസ് ക്യൂബ് ഇതുപോലെ ഇട്ട് വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് സോയയൊക്കെ നന്നായിട്ട് തണുത്ത് കിട്ടും. അങ്ങനെ നമുക്ക് വളരെ പെട്ടെന്ന് വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്ത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ആക്കിയെടുക്കുന്നതെങ്കിൽ തുള്ളി പോലും വെള്ളമില്ലാതെ മുഴുവനായിട്ടും ഇതുപോലെ പിഴിഞ്ഞെടുക്കണം. അല്ലെങ്കിൽ എണ്ണ നന്നായിട്ട് കുടിക്കാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് ഞാൻ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഇപ്പോഴത്തെ സീസണിൽ നമുക്ക് കിട്ടുന്ന ഒന്ന് തന്നെയാണ് മാങ്ങയും ചക്കയും ഒക്കെ. മാങ്ങ കൂടുതലായിട്ടും കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചക്കര മാങ്ങ എന്നാണ് ഇതിൻ്റെ പേര്. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ പറിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ ചെനച്ച മാങ്ങയും അതുപോലെ തന്നെ പച്ച മാങ്ങയുണ്ട്. ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള മാങ്ങയൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ മാങ്ങയുടെ അണ്ടി നമ്മൾ കളയേണ്ട ആവശ്യമില്ല, അത് ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കുക്കറിലേക്കാണ് കേട്ടോ ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. എൻ്റെ ആൻറ്റിയുടെ സ്പെഷ്യലാണിത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഞാൻ രണ്ട് തരത്തിലുള്ള മാങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അത് കട്ട് ചെയ്യുന്ന സമയം കൊണ്ട് ഞാനിവിടെ ശർക്കരപ്പാനി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മധുരം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ശർക്കരയുടെ അളവിലൊക്കെ വ്യത്യാസം വരുത്താവുന്നതാണ്. അപ്പോൾ ശർക്കരപ്പാനി റെഡിയാവുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് ഉലുവയും കടുകും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്കിത് വറുത്ത് കിട്ടുന്നതാണ് കേട്ടോ. എണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് പാനിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുത്താൽ മതിയാവും. അപ്പോൾ പാന് നല്ല ചൂടായി നമ്മളുടെ ഉലുവയും കടുകും ഒക്കെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഈ ഒരു സ്റ്റേജ് വരെയാണ് നമുക്ക് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഞാനിതൊന്ന് ഇടികല്ലിലേക്കിട്ടൊന്ന് പൊടിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഫൈനായിട്ട് പൊടിഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് നല്ല വേണമെങ്കിൽ കുറച്ച് നല്ല മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കരപ്പാനിയും കൂടെ ഇതിലേക്ക് ചൂടോട് തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒരു 2 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നിങ്ങളെ കുക്കറിൻ്റെ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് വേവിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾ വേവിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വന്നിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് വിസിലെടുത്താൽ മതിയാവും കേട്ടോ. അപ്പം ഞാൻ 2 വിസിൽ വന്നതിന് ശേഷം കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് മാങ്ങയൊക്കെ നന്നായിട്ട് കുഴഞ്ഞ് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സ്റ്റേജ് മാത്രം മതിയാവും. എന്നിട്ട് അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കുറുകാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഉലുവയും കടുകും ഞാനിതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പൊടിച്ച അത്രയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല, അതിൽ നിന്നും കുറച്ച് മാത്രം എടുത്തതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇപ്പോൾ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കരമാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ അണ്ടിയും കൂടെ ഇടുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഭയങ്കരമായിട്ടുള്ള ടേസ്റ്റ്. ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ എടുത്ത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റുക. ഇപ്പം കാണുമ്പോൾ തന്നെ വായിൽ കപ്പലോടുന്ന പോലെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ മാങ്ങ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എരിവും പുളിയും ഉപ്പും ഒക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു മാങ്ങയിഞ്ചിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിട്ടാണ് കേട്ടോ അത് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നല്ലോണം പേസ്റ്റ് പോലെ വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു വിസിലൂടെ വെക്കാം കേട്ടോ. ഞാൻ ഇതുപോലെയാണ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്.
ഇനി നമുക്കിതൊന്ന് കടുകും കൂടെ വറുത്തിടാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ലെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ് നമ്മളുടെ ഈ ഡിഷിന്. അപ്പോൾ ഞാൻ എണ്ണ ചൂടായതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കുക. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മളുടെ മിക്സിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അത്രയ്ക്കും നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ മക്കളൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്ന സമയത്ത് ചപ്പാത്തിക്ക് ജാമ് പോലെയൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ ഫുഡിനൊക്കെ സൈഡ് ഡിഷായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അത്രയ്ക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷ് തന്നെയാണ്. ഒരിക്കലെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ മാങ്ങയൊക്കെ ധാരാളമായിട്ട് കിട്ടുന്ന സീസൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുതേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ശല്യക്കാരായിട്ടുള്ള ഈച്ചകളെ എങ്ങനെ തുരത്താമെന്ന് ലൈവായിട്ട് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സെല്ലോ ടാപ്പാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ പശ വരുന്ന ഭാഗം പുറത്തേക്കായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മരക്കഷ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഗമ്മാക്കിയതിന് ശേഷം ഇതുപോലൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ റോൾ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ചുറ്റുന്ന സമയത്ത് ആ പശ വരുന്ന ഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിൽ റോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ സെല്ലോ ടേപ്പ് ഇതുപോലൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് സെല്ലോ ടേപ്പ് ഇല്ലെങ്കിൽ ഡബിൾ സൈഡ് ടേപ്പ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ഒന്ന് റോൾ ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാനുണ്ടാക്കിയൊരു ട്രാപ്പായിരുന്നു കേട്ടോ. ഈച്ചകളെ പിടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയതായിരുന്നു. അപ്പോൾ ശർക്കര ഇതുപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഈച്ചകൾ വന്ന് ഇരിക്കുന്നുണ്ട്, പക്ഷെ അതിൽ ഒട്ടിപ്പിടിക്കുന്നില്ല. ചെറുതായിട്ടൊന്ന് ഒട്ടുന്നുണ്ട്, അപ്പോഴേക്കും അവർ പാറിപ്പോവാണ് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് ഫെവിക്കോളും കൂടെ ഒന്നാക്കി കൊടുത്ത സമയത്ത് ശരിക്കും ഞെട്ടിക്കുന്നൊരു റിസൾട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. കുറച്ച് സമയത്തിനുള്ളിൽ ഈച്ചകളൊക്കെ വന്നിരുന്ന് അതിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, കുറേ ഈച്ചകൾ ആ ശർക്കരയുടെ മണം കാരണം തന്നെ വന്ന് ആകർഷിക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ വന്നിരിക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് സെല്ലോ ടേപ്പ് മാത്രം വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈച്ചകൾ ഒട്ടിപ്പിടിക്കില്ല. ഇതുപോലെ കുറച്ച് ഫെവിക്കോളോ ഗമ്മോ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. ഫെവിക്കോൾ ആക്കുന്ന ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ കാണിക്കാത്തത്. ഇപ്പം നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും ഈച്ചകളൊക്കെ കുറേ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം സമയത്തിന് ശേഷം കുറേ ഈച്ചകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈച്ചകളൊക്കെ കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. കുറച്ച് സമയത്തിന് ശേഷം ഉറുമ്പുകളും വന്നിട്ടുണ്ട് കേട്ടോ. ഉറുമ്പുകളൊക്കെ ഇതിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ഈച്ച വരുന്ന സ്ഥലങ്ങളിൽ അത് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ അത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ വെക്കുകയാണെങ്കിൽ ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ അത് തേച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ ഈച്ചകളുള്ള സ്ഥലത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ കുറേ ഈച്ചകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറേ ഈച്ചകൾ ഇനി വന്ന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സമയത്ത് തന്നെ ഞാൻ വേറൊരു ട്രാപ്പും കൂടെ ഉണ്ടാക്കി വെച്ചിരുന്നു. വിനീഗറും വെള്ളവും സമം അളവിൽ ഇട്ട് കൊടുത്ത് കുറച്ച് ചക്കയും കൂടെ അതിലേക്ക് മുറിച്ചിട്ട് കൊടുത്തിരുന്നു. ആ സമയത്ത് കുറേ ഈച്ചകൾ ഇതിലേക്ക് വന്ന് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള പുതിയ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.